ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് മുല്ലക്കര രത്നാകരൻ, പ്രമുഖ വാഗ്മി, മുൻ മന്ത്രി, സി പി ഐ നേതാവ്.
രാമായണം മുൻവയ്ക്കുന്നത് മൂന്ന് അധികാര അവസ്ഥകളെയാണ്. ഈ മൂന്ന് അധികാര അവസ്ഥകളെ അഭിസംബോധന ചെയ്യാനാണ് വാൽമീകി ശ്രമിച്ചിട്ടുള്ളത്. അതിലൊന്ന് നാട്ടിലെ അധികാരമാണ്. ആ നാട്ടിലെ അധികാരമാണ് അയോധ്യയിലെ അധികാരം. ദശരഥന്റെ മക്കളായ രാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ഉൾപ്പെട്ട അധികാരം. ആ അധികാരത്തിനകത്തും സംഘർഷങ്ങളുണ്ട്. അപ്പൊ എവിടെയും അധികാരമുണ്ടെങ്കിൽ ആ അധികാരത്തിനകത്ത് ഒരു അസമത്വം ഉണ്ടാവും. അതിൽ അധികാരം നേടാനുള്ള സംഘർഷം ഉണ്ടാവും. സംഘർഷമില്ലാതെ അധികാരത്തിന് നിൽക്കാൻ പറ്റുകയല്ല. ആ സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടി മനുഷ്യൻ കണ്ടെത്തിയ വഴിയാണ് ജനാധിപത്യം. രണ്ടാമത്തെ അധികാരമായി ചൂണ്ടിക്കാണിക്കുന്നത് ലങ്കയിലെ അധികാരമാണ്. അത് നഗരത്തിലെ അധികാരമാണ്, രാവണന്റെ അധികാരമാണ്, അത് സർവാധികാരമാണ്. സർവാധികാരം നശിക്കണമെന്ന് വാൽമീകി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് തെറ്റ് ചെയ്യുന്ന സർവാധികാരത്തെ സമ്പൂർണമായി നശിപ്പിച്ച് രാമൻ രാവണന്റെ തന്നെ സഹോദരനായ, എന്നാൽ രാവണത്വം അധികമില്ലാത്ത വിഭീഷണനെ ലങ്കയുടെ അധികാരം ഏൽപ്പിക്കുന്നത്. നഗരാധികാരം നശിക്കേണ്ടതാണെന്ന് വാൽമീകി കരുതുന്നുണ്ട്. മൂന്നാമത്തെ അധികാരം കാട്ടിലെ അധികാരമാണ്. അത് ബാലിയും സുഗ്രീവനും തമ്മിലുള്ള സഹോദര തർക്കങ്ങൾ ഉണ്ടെങ്കിലും ആ അധികാരം പരിമിതമാണ്. അത് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന അധികാരമാണ്. അവിടെ സുഗ്രീവനും ബാലിയും തമ്മിലുള്ള തർക്കത്തിൽ ബാലിയെ രാമൻ വധിക്കുന്നുണ്ട്. അതിന് ന്യായമായ കാരണങ്ങൾ രാമൻ പറയുന്നുണ്ട്. ഈ മൂന്ന് അധികാരങ്ങളെയാണ് വാൽമീകി ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ നല്ല അധികാരം കാട്ടിലും, അതിനേക്കാൾ മോശം നാട്ടിലും, ഏറ്റവും മോശം നഗരത്തിലും. ഈ മൂന്ന് അധികാരങ്ങളും അധികാരമെന്ന നിലയിൽ ദോഷമുള്ളതാണ്. എന്നാൽ അതിൽ കുറഞ്ഞ ദോഷമുള്ളത് കാട്ടിലെ അധികാരമാണ്. ഈ അധികാരത്തെ അഭിസംബോധന ചെയ്യുന്നു എന്നത് വാൽമീകി കാണിച്ചിരിക്കുന്ന അന്ന് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്ന അധികാരത്തിലെ സംഘർഷ സ്വഭാവം ഒഴിവാക്കാൻ പറ്റുകയില്ല എന്നൊരു സന്ദേശം ഇതിൽ പറയുന്നുണ്ട്.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.